Argentine super താരം ലയണൽ മെസ്സി തിളങ്ങിയ മത്സരത്തിൽ ഇന്റർ മയാമിക്ക് ജയം. സ്ട്രൈക്കർ ലൂയിസ് സുവാരസിന്റെ അഭാവത്തിൽ ലയണൽ മെസ്സിയാണ് മയാമിയുടെ മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. M L S cup play off മത്സരത്തിലാണ് മയാമിയുടെ മിന്നുന്ന ജയം. എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് നാഷ്വില്ലയെ കീഴടക്കിയ മെസ്സിപ്പട അങ്ങനെ പ്ലേ ഓഫ് semifinal ഇലേക്ക് മുന്നേറി. മത്സരം ആരംഭിച്ചതു മുതൽ മെസ്സി നാഷ്വില്ലയുടെ ബോക്സിൽ നിരന്തര ഭീഷണിയായിരുന്നു. മെസ്സി നേടിയത് ഇരട്ട ഗോളും ഒരു അസിസ്റ്റും. പത്താം മിനിറ്റിൽ താരം കിടിലൻ സോളോ ഗോളിലൂടെ മയാമിയെ മുന്നിലെത്തിച്ചു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുൻപ് വീണ്ടും മെസ്സിയുടെ തകർപ്പൻ നീക്കങ്ങൾ. രണ്ട് ഗോളുകൾക്ക് ആദ്യ പകുതി മുന്നിട്ട് നിന്ന മയാമി രണ്ടാം പകുതിയിലും മുന്നേറ്റങ്ങൾ തുടർന്നു. എഴുപത്തിമൂന്നാം മിനിറ്റിൽ ടഡിയോ അലന്റെ ടീമിനായി മൂന്നാം ഗോളും നേടി. അതോടെ നാഷ്വില്ലയ്ക്ക് പരാജയത്തിന്റെ ഗന്ധം മണത്തു. മൂന്ന് മിനിറ്റുകൾക്കകം താരം വീണ്ടും ലക്ഷ്യം കണ്ടു. മെസ്സിയുടെ അസിസ്റ്റിൽ നിന്ന് ഗോൾ പിറന്നു. അതോടെ ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് മെസ്സിപ്പട ജയം സ്വന്തമാക്കി. എം എൽ എസ് കപ്പിന്റെ പ്ലേ ഓഫ് ചരിത്രത്തിൽ ഇതാദ്യമായാണ് മയാമി ആദ്യ റൗണ്ട് കടക്കുന്നത്. ജയത്തോടെ ടീം പ്ലേ ഓഫ് റൗണ്ടിൽ സെമിയിലേക്ക് മുന്നേറി. മത്സരത്തിലെ അസിസ്റ്റോടെ കരിയറിലെ മെസ്സിയുടെ ആകെ അസിസ്റ്റുകളുടെ എണ്ണം നാനൂറായി. എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ഗോളുകളാണ് താരത്തിന്റെ അക്കൗണ്ടിലുള്ളത്. ബാഴ്സലോണയ്ക്കായി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് അസിസ്റ്റുകൾ, പി എസ് ജിക്കായി മുപ്പത്തിനാല്, മയാമിക്കായി മുപ്പത്തിയേഴ്, അർജന്റീനയ്ക്കായി അറുപത്, അങ്ങനെ ആകെ നാനൂറ്.
Subscribe to One India and never miss an update.